ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വാർത്ത കൂടി നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന പൊസിഷൻ തുടരുമെന്ന സിനിമ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരെ കൊണ്ടും നല്ലൊരു സിനിമയാണെന്നുള്ള അഭിപ്രായം പറയിപ്പിക്കാനും, അതുമാത്രമല്ല രണ്ടായിരത്തി പതിനെട്ട് എന്ന ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന സിനിമയുടെ എല്ലാ കാര്യങ്ങളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട്, എല്ലാ കളക്ഷനെയും അത് മറ്റ് എല്ലാ കാര്യങ്ങളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്പർ വൺ പൊസിഷനിലേക്ക് ഇപ്പോൾ തുടരുമെന്ന സിനിമ കടന്നിരിക്കുകയാണ്. നമ്മൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, സത്യത്തിന് സത്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. എന്തായാലും നല്ല സിനിമയായിരുന്നു തുടരുമെന്ന സിനിമ, നല്ല സിനിമയാണ്. ആ സിനിമ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള അതിലെ ഏറ്റവും നല്ലൊരു സിനിമ തന്നെയാണെന്നാണ് എൻ്റെ നൂറ് ശതമാനം. അതിഗംഭീരമായുള്ള സ്ക്രിപ്റ്റാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ മൂലധനം. സ്ക്രിപ്റ്റ് ഡയറക്ഷൻ അതിഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലുണ്ടാകുന്ന കുറേ കല്ലുകടികൾ, ആ സിനിമയുടെ തുടക്കത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത്, മറ്റുള്ളവരൊക്കെ പുകഴ്ത്തി പറഞ്ഞ സംഭവങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതൊന്നും അത്ര ഗംഭീരമല്ലല്ലോ എന്നുള്ള രീതിയിൽ, അതായത് ആ കൂട്ടുകാരൻ മറ്റേ പയ്യനൊക്കെ കാർ കൊണ്ടുപോകുന്ന സംഭവങ്ങളും അതിലുള്ള കാര്യങ്ങളും വളിപ്പുകളും കാര്യങ്ങളും അങ്ങനെ കടന്ന സിനിമ അങ്ങനെ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പ് തൊട്ടിട്ട് വേറൊരു എന്താ പറയുക, ട്രെയിൻ വേറൊരു റെയിലിലേക്ക് കയറുന്നു പറഞ്ഞ പോലെ തന്നെ വേറെ റെയിലിലേക്ക് കയറി അതിനുശേഷം സിനിമ അവസാനിക്കുന്ന വരെ അതിഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയാണ്. ഈ അടുത്ത കാലത്ത് വന്നുള്ള ഏറ്റവും വലിയ അടിപൊളി സിനിമ തന്നെയാണ്. നമ്മളൊരു വലിയൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും ഞാൻ എല്ലാ ഡ്രോബാക്കുകളും കാണാൻ വേണ്ടി കാത്തിരുന്നു. ആ സിനിമയിൽ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടോ കുറവുകളുണ്ടോ എന്നുള്ള രീതിയിൽ നോക്കി ഇരുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ഒരു കുറ്റവും കുറവുമില്ലാതെ അതിഗംഭീരമായിട്ടുള്ള സിനിമ തുടരും എന്ന സിനിമ അതിഗംഭീര സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റായുള്ളത്. പലരും ഇതിനെ സിനിമേനെ വളരെ മോശമായി, ചില ആൾക്കാർ മോശമായിട്ട് പറയാൻ ശ്രമിക്കുന്നു. അതായത് പല സിനിമകളിൽ നിന്നും കുറേ ഭാഗങ്ങൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തുള്ള സിനിമയാണെന്ന് പറയുകയാണെങ്കിൽ അവൻ പറയുന്നത് മൂടത്തരം തന്നെയാണ്. അതായത് ഒരിക്കലുമല്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഈ സിനിമയിലില്ല. അതായത് നമ്മൾ നല്ലതിന് നല്ലത് തന്നെ അംഗീകരിക്കണം. നമുക്ക് ചെയ്യാനുള്ളത് നല്ല സിനിമ കൊണ്ടുവരുന്ന ഈ സിനിമയെ തോൽപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതിനേക്കാളും ഗംഭീരമായുള്ള സിനിമ ഉണ്ടാക്കുക എന്ന് മാത്രമാണ് മറ്റുള്ളൊരു നടനായാലും മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഒരു സിനിമ വന്ന് ആ സിനിമ ഗംഭീരമായ സിനിമയായാലും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് വെറുതെ നാണക്കേടാവുന്നതിന് നല്ലത് ആ സിനിമയേക്കാളും ഗംഭീര സിനിമ ചെയ്തുകൊണ്ട് പേരെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ആരും ഏതൊരു മമ്മൂട്ടിയുടെ സിനിമയായാലും ഏതൊരു മോഹൻലാൽ സിനിമയായാലും നല്ല സിനിമയല്ലെങ്കിൽ പരാജയപ്പെടും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇങ്ങനെയാണെങ്കിൽ തന്നെ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ടുള്ള സിനിമകളിൽ പറയുമ്പോൾ ബറോസ് എന്ന സിനിമ പത്ത് പൈസക്കില്ലാത്ത സിനിമയാണ്. ആ സിനിമ മോഹൻലാൽ ഫാൻസ് പോലും കണ്ടില്ല. അത്രയും ദയനീയ പരാജയമായ സിനിമയായിരുന്നു. അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള എലോൺ എന്ന സിനിമ അത്രയും മോശം. ഈ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കളക്ഷൻ കുറഞ്ഞ, എന്താ പറയുക, ഇവിടെ ഞാൻ വരെ അഭിനയിച്ച നായകനായിട്ട് അഭിനയിച്ചാൽ അതിന് കൂടുതൽ കളക്ഷൻ കിട്ടും. അത്രയ്ക്ക് മോശമുള്ള സിനിമയായിരുന്നു എലോൺ എന്ന സിനിമ. വാലിബൻ എന്ന സിനിമ, അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഓരോ സിനിമ, ആറാട്ട്, അതുപോലെ അങ്ങനെയുള്ള സിനിമകളൊക്കെ വളരെ മോശപ്പെട്ട സിനിമകളാണ്. പക്ഷേ തുടരുമെന്ന സിനിമ നല്ല സിനിമയായതുകൊണ്ട് തന്നെയാണ് വിജയിച്ചത്. അപ്പോൾ അത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. എന്തായാലും സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റ് തന്നെയാണ്. തുടരുമെന്ന സിനിമേനെ കുറിച്ച് എനിക്ക് വേറൊരു അഭിപ്രായം എന്താ പറയുക, ബാഡ് കമൻ്റ് ഇല്ല. കാരണം എമ്പുരാൻ എന്ന സിനിമ എനിക്ക് ബാഡ് കമൻ്റ് ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടാത്ത സിനിമയാണ്. പക്ഷേ തുടരും എന്ന സിനിമ അതിഗംഭീര സിനിമയാണ്. അത് ഇൻഡസ്ട്രിയിൽ ഹിറ്റാവുകയും ചെയ്തു. എല്ലാ ആശംസകളും ലാലേട്ടനും തരുൺ മൂർത്തിക്കും എന്താ പറയുക പ്രകാശ് വർമ്മയ്ക്കും ഒക്കെ, ആ സിനിമയുടെ പിന്നിൽ അണി അണിനിരന്നിട്ടുള്ള എല്ലാവർക്കും, ക്യാമറ വർക്ക് ഷാജി കുമാറിനും അതുപോലെ ജേക്സ് ബിജോയ്ക്കും എല്ലാവർക്കും ആശംസകൾ. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. എല്ലാം അംഗീകരിക്കാൻ തയ്യാറാവുക. നമുക്കടിക്കാം. ദാസേട്ടൻ സിനിമയിലേക്ക് ഇറങ്ങാൻ പോവാണ് ഫുള്ളായിട്ട്.